നമസ്കാരം. വിഷയങ്ങളിൽ ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നേതാവിനെ kerala ജനത ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും kerala കണ്ടത്. വി ഡി സതീശനായിരുന്നു യുഡിഎഫിന്റെ നായകൻ. തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ കണക്കുകൂട്ടലുകളോടെ മുന്നോട്ട് പോവുക എന്നതാണ് അദ്ദേഹം സ്വീകരിച്ചു വന്ന ശൈലി. ആ ശൈലിക്കുണ്ടായ വിജയമാണ് യുഡിഎഫിന്റെ വലിയ വിജയവും. സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം യുഡിഎഫ് നേരിട്ട തിരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയിൽ മാത്രമാണ് തോൽവി നേരിട്ടത്. 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. പാർലമെന്റിൽ വൻ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് വിജയം നേടി. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലും വിജയം കണ്ടു. സതീശന്റെ നിലപാടിനും നേതൃത്വത്തിനും ജനം നൽകിയ അംഗീകാരമായി യുഡിഎഫിന്റെ തദ്ദേശ വിജയത്തെ ആളുകൾ വിലയിരുത്തുന്നുണ്ട്. പെൺവിഷയവും വർഗീയതയും അടക്കം ഉയർത്തിയാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മറുവശത്ത് ശബരിമല വിഷയമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക എന്നതായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. തദ്ദേശത്തിൽ യുഡിഎഫ് വൻ വിജയം നേടുമെന്ന് ആവർത്തിച്ച് അദ്ദേഹം വോട്ടിടും മുമ്പ് 4 കോർപ്പറേഷനിൽ അധികാരം പിടിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. പറഞ്ഞതുപോലെ യുഡിഎഫ് 4 കോർപ്പറേഷനുകളിൽ വിജയിച്ചു. മറ്റിടങ്ങളിൽ മികച്ച പോരാട്ടം കാഴ്ചവെച്ചു. ജില്ലാ പഞ്ചായത്തുകളിൽ മികച്ച വിജയം നേടുമെന്ന് പറഞ്ഞതും അച്ചട്ടായി. 6 കോർപ്പറേഷനുകളിൽ 4ഇടത്ത് യുഡിഎഫ് വിജയിച്ചു. 86 മുനിസിപ്പാലിറ്റികളിൽ 54 എണ്ണവും 152 ബ്ലോക്ക് പഞ്ചായത്തിൽ 82 ഇടങ്ങളിൽ യുഡിഎഫ് വിജയിച്ചു. 941 ഗ്രാമപഞ്ചായത്തുകളിൽ 438 ഇടത്താണ് യുഡിഎഫ് വിജയിച്ചത്. 14 ജില്ലാ പഞ്ചായത്തുകളിൽ 7 ജില്ലകളിൽ യുഡിഎഫ് വിജയം നേടുകയും ചെയ്തു. കോർപ്പറേഷനുകളിൽ കൊല്ലം, കൊച്ചി, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ യുഡിഎഫ് ഭരണമുറപ്പിച്ചു. കോഴിക്കോട് മാത്രമാണ് എൽഡിഎഫിന് നിലനിർത്താനായത്. ഇവിടെയും ഗണ്യമായ തോതിൽ സീറ്റുകൾ നഷ്ടമായി. മുനിസിപ്പാലിറ്റികളിൽ 2020-ൽ നഷ്ടപ്പെട്ടവയിൽ ഭൂരിപക്ഷവും യുഡിഎഫ് തിരിച്ചുപിടിച്ചു. അതേസമയം ഗ്രാമപഞ്ചായത്തുകളിൽ യുഡിഎഫ് വൻ മുന്നേറ്റമാണ് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യുഡിഎഫിന് മേൽക്കൈ നിലനിർത്താനായി. യുഡിഎഫിന്റെ ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനങ്ങളും പ്രചാരണ അജണ്ടയും വിജയത്തിന് കാരണമായി എന്നാണ് ഫലം തെളിയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സ്വന്തം അണികളിൽ നിന്ന് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴും അതിനെ സധൈര്യമാണ് സതീശൻ നേരിട്ടത്. രാഹുൽ വിഷയത്തിൽ എന്റെ ബോധ്യങ്ങളിൽ അണുവിട മാറില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ നിലപാടുകൾ തന്നെയാണ് സതീശനിലെ ലീഡറുടെ സവിശേഷതയും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഈ നിലപാടിന്റെ കാർക്കശ്യം kerala കണ്ടു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചപ്പോൾ അത് സംസ്ഥാനത്തെ congress രാഷ്ട്രീയത്തിൽ സതീശനിസത്തിന്റെ വിജയമായി തന്നെ അന്ന് അടയാളപ്പെടുത്തിയിരുന്നു. പി വി അൻവറിനോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ യുഡിഎഫിന്റെ പടിക്ക് പുറത്ത് നിർത്തുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടിയുമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ധാരണയുണ്ടാക്കിയപ്പോഴും അതിനെ എൽഡിഎഫ് കടന്നാക്രമിച്ചു. എന്നാൽ നിലപാടിൽ മാറ്റമില്ലാതെ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പുകൾ കൃത്യമായി തുറന്നു കാട്ടുകയും ശബരിമല വിഷയത്തിൽ സിപിഎമ്മിന്റെ വീഴ്ചകൾ തുറന്നു കാട്ടുകയും അദ്ദേഹം രംഗത്ത് വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ അടുത്ത ദൗത്യമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിജയത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമായി എടുക്കാതെ അത് യുഡിഎഫിന് നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച കുറ്റപത്രം ജനങ്ങൾ സ്വീകരിച്ചുവെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വിജയത്തിന് പിന്നിൽ ടീം യുഡിഎഫ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അജണ്ട നിശ്ചയിച്ചതും യുഡിഎഫിന്റെ കൂട്ടായ പ്രവർത്തനം. ഉജ്ജ്വല വിജയം സാധ്യമാക്കിയ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നന്ദിയെന്നും അദ്ദേഹം പ്രതികരിച്ചു. ജനവിധിയെ സിപിഎം വളരെ മോശമായിട്ടാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. ഭംഗിയായി ശാപ്പാട് കഴിച്ച് ഞങ്ങൾക്കിട്ട് തിരിഞ്ഞു കൊത്തിയെന്നാണ് എം എം മണി പറഞ്ഞത്. ജനങ്ങളെ പൂർണ്ണമായി അധിക്ഷേപിക്കുകയാണ് ഇവർ. സാമ്പത്തികമായി kerala ത്തിന്റെ ഖജനാവിനെ ഊറ്റിയെടുത്ത സർക്കാരാണ്. ഇവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് കൊടുത്ത ഔദാര്യമായിരുന്നില്ലല്ലോ ഒന്നും. ക്ഷേമ പരിപാടികൾ ആദ്യമായി കൊണ്ടുവന്ന സർക്കാരല്ല ഇടതുപക്ഷ സർക്കാർ. ക്ഷേമ പദ്ധതികളെ അട്ടിമറിച്ച സർക്കാരാണിവർ. എന്നിട്ടും അവർക്കെങ്ങനെ ജനഹിതത്തെ നിസ്സാരമായി അപമാനിക്കാൻ കഴിയും? ഇത് എം എം മണിയുടെ മാത്രം അഭിപ്രായമല്ല. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുടെ ഉള്ളിലിരിപ്പ് ഇതുതന്നെയാണെന്നും സതീശൻ പറഞ്ഞു. ജനകീയ പ്രശ്നങ്ങളിൽ ടീം യുഡിഎഫ് ജനങ്ങളോടൊപ്പം തന്നെയുണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന മഹാപോരാട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ജനങ്ങൾ നൽകിയ ഈ പിന്തുണ ഞങ്ങളുടെ ഉള്ളിലുണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ശക്തിയാണ് ജനങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്നത്.
ഇത്രയും വലിയ വിജയം സമ്മാനിച്ച ജനങ്ങളോട് കൂടുതൽ വിനയാന്വിതരായി പെരുമാറുക എന്നതാണ് ഇനിയുള്ള ലക്ഷ്യമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.